നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും കാര്യമില്ലായിരിക്കുമല്ലോ. തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ കണ്ടന്റ് ഷ്രിമ്പുകളാണ്. ഷ്രിമ്പുകളെ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു ഏരിയയാണ്. ഇതിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ പല വീഡിയോസായിട്ട് നമ്മൾ ഷോർട്സ് നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഏരിയയിലാണ് നമ്മൾ പുതിയതായിട്ട് ഷ്രിമ്പുകളെ സെറ്റ് ചെയ്തത്. അപ്പം ഷ്രിമ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പ്ലാന്റ്സ് ഒക്കെ നല്ല രീതിയിലൊന്ന് റെഡി ആയി കഴിഞ്ഞ് നമുക്കതിനകത്തുനിന്ന് ഒരു റിട്ടേൺ കിട്ടി തുടങ്ങുന്ന ടൈമിൽ നമുക്ക് ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ അടുത്ത് ഷ്രിമ്പുകളായിട്ടുണ്ട്. ഞാൻ ഒരാളെ കാണിച്ചു തരാം.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
ഇത് കൂത്താടിയുടെ വേറൊരു എന്തോ ടൈപ്പ് സാധനമാണ്. കൂത്താടിയെക്കാട്ടി ഒരു 4-5 ഇരട്ടി സൈസുണ്ട്. ഭീകരനെന്ന് പറഞ്ഞാൽ പോരാ, അതിലും അപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് തന്നെ പറയേണ്ടി വരും. കാര്യം നമ്മുടെ ഷ്രിമ്പുകളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇത് പിടിച്ച് തിന്നുന്നുണ്ട്. ലൈവായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നത് ചോക്കോ ബ്ലാക്ക് ഷ്രിമ്പാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ അടുത്തായി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഐറ്റംസ് ഒന്നും സെയിൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഗപ്പീസും കാര്യങ്ങളും ഒന്നും തന്നെ ഇപ്പം അവൈലബിൾ ആയിട്ടില്ല. കുറേ പേര് നമുക്ക് ഇൻബോക്സിൽ മെസ്സേജ് വരുന്നുണ്ട്. നമ്മളെല്ലാവരോടും ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞാണ് വിടുന്നത്. കാര്യം അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഗപ്പീസ് വളർത്താത്തത് എന്നുള്ളതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോസിലായിട്ട് പറയുന്നതായിരിക്കും. ഇപ്പം കുറച്ച് ഷ്രിമ്പുകൾ മാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും നമ്മുടെ അടുത്ത് സെയിലിന് ഇപ്പോൾ അവൈലബിൾ അല്ല. നമ്മളെല്ലാം നല്ല രീതിയിലൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് കുറച്ച് സ്റ്റോക്ക് നമ്മളാക്കി കഴിഞ്ഞിട്ട് സെയിൽ ചെയ്യാന്നുള്ളൊരു പർപ്പസിലിട്ടിരിക്കുകയാണ്. എല്ലാത്തിലും നമ്മൾ ഷ്രിമ്പുകളെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലൊക്കെ മെയിനായിട്ട് ബ്ലൂ ഷ്രിംപ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബ്ലൂ സോൾ കളേഴ്സാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ നമുക്ക് ഏതൊരു ഷ്രിമ്പ് വളർത്തുന്ന ആൾക്കും പെട്ടെന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം നല്ല രീതിയിൽ നമുക്ക് ഈ മറ്റ് കളറിനെ അപേക്ഷിച്ച് നല്ലപോലെ കുട്ടികളെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രോത്തും നല്ലപോലെ വരുന്നുണ്ട്. ഇപ്പം മറ്റ് മീനുകളെ അപേക്ഷിച്ച് ഷ്രിമ്പുകൾക്കുള്ളൊരു ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. ആൽഗെ വാട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കുറച്ച് ടെമ്പറേച്ചറും കാര്യങ്ങളൊന്നും മാത്രം നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. ബാക്കി പ്രശ്നങ്ങളൊന്നും തന്നെ വരാറില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലും ചെടികൾ പടർത്തി മേളിലോട്ട് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ പൂച്ച ഇട്ടേക്കുന്നതാണ്. പൂച്ച നമ്മുടെ അടുത്ത് ഇവിടെ ബ്രീഡായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസ് വരും ഇതിലായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഷ്രിമ്പുകൾക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടിയത് പ്ലാന്റ്സ് ആണ്. നല്ല രീതിയിൽ അക്വാട്ടിക് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഇതിനകത്ത് ബ്രീഡായി റെഡിയായിട്ട് കുട്ടികളെ കിട്ടുന്നതായിരിക്കും. അധികം കെയറിങ് വേണ്ടാത്തൊരു ഐറ്റം തന്നെയാണ് മെയിനായിട്ട് ഷ്രിമ്പുകൾ. ഇതിനകത്ത് ബ്ലാക്ക് കളറാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഗപ്പീസ് വളർത്തുന്ന പോലെ തന്നെ, മീൻസ് ഹൈബ്രിഡ് ഗപ്പീസ് വളർത്തുന്ന പോലെ തന്നെ മിക്സ് ആവാത്ത രീതി വേണം നിങ്ങൾ ഷ്രിമ്പുകളും വളർത്താൻ. കാരണം മിക്സ് ആയി കഴിഞ്ഞാൽ ഇവരുടെ ക്വാളിറ്റീസ് എല്ലാം നഷ്ടപ്പെട്ട് നോർമൽ വൈൽഡ് ഷ്രിമ്പിൻ്റെ ഒരു കാറ്റഗറി ആയിപ്പോവും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കെയർ ചെയ്ത് നല്ല സെറ്റപ്പായിട്ട് വളർത്തിക്കഴിഞ്ഞാൽ നല്ലൊരു ഇൻകം നമുക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ മിക്സഡ് ഗപ്പീസൊക്കെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കൂത്താടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനകത്തുനിന്ന് എടുത്തിട്ടാണ് നമ്മൾ മറ്റ് ടാങ്കിലോട്ടൊക്കെ മാറ്റാറ്. എന്നുവെച്ചാൽ നമ്മളതിനകത്ത് ഇട്ട് കഴിയുമ്പോൾ തന്നെ കൂത്താടിയെല്ലാം തിന്ന് കഴിയും. ഇത് നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് പടത്തിടാനുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പേര് കറക്റ്റ് അറിയത്തില്ല. രണ്ട് സൈഡിൽ നിന്നും പടർത്തി ആർച്ച് പോലെ സെറ്റ് ചെയ്തെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വരും വീഡിയോസിലൊക്കെ ഇതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. പൊതുവേ നമ്മൾ ലോങ് വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല, എല്ലാം ഷോർട്സ് ആണ്. ഡെയിലി നമ്മുടെ ഷോർട്സ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.